ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മീനുകൾ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചേട്ടൻ്റെ കൂടെ കൂടെ ജോലി ചെയ്യുന്നൊരു സാറ് ചേട്ടന് കൊണ്ടുവന്ന് കൊടുത്താണ്. അപ്പോൾ ആ മീനുകളൊക്കെ എന്താണെന്ന് നോക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ആകപ്പാടെ നമ്മളായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഫിഷ് ഇത് ഇതായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഫൈറ്റർ. അത് നമ്മൾ കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചതാണ്. ഇതിൽ കുറേ ബബിൾസുകൾ വന്നിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതിന് ബ്രീഡ് ചെയ്യാറായിട്ടുണ്ടെന്നാണ് അതിനർത്ഥം. അപ്പം നമ്മൾ ഒരു പെൺ ഫൈറ്റർ വാങ്ങിക്കണം എന്നൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴേക്കാണ് നമുക്ക് കുറേ മീനുകൾ കിട്ടുന്നത്. മീനുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളെല്ലാത്തിനെയും അങ്ങനെ ഓരോ ബൗളിലേക്ക് പാത്രങ്ങളിലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ചിരുന്നത് ഇത് ക്രാബ് ഫിഷാണ്. നമ്മുടെ ചെമ്മീൻ്റെ ഒക്കെ ഇല്ലേ ആ ഒരു ആകൃതി. ഇതിപ്പോൾ അടിയിലാണ് കിടക്കുന്നത്. ഇത് മെയിലാണ് കേട്ടോ. കാണുന്നുണ്ടോ? നല്ലൊരു ഭംഗിയില്ലേ ഇതിനെ കാണാൻ. ഇതിനിങ്ങനത്തെ പ്ലാന്റുകളൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് കുപ്പിയുടെ ബൗളാണ്. അപ്പോൾ നമുക്ക് സൂക്ഷിച്ചെടുത്ത് എടുത്ത് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പണി പൊട്ടിപ്പോകും. പിന്നെ ഈ ബൗൾ ഞാൻ ഇന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെയാണ് വാങ്ങിച്ചത്. ഇതിന് നിറച്ചും പെൺ ഫൈറ്ററാണ് കേട്ടോ. മൂന്ന് പെൺ ഫൈറ്റർ ഉണ്ട്. ഒരു ബ്ലൂ സ്കൈ ബ്ലൂ പോലത്തെ ഒരെണ്ണമുണ്ട്. രണ്ട് റെഡും ഉണ്ട് കേട്ടോ. പെൺ ഫൈ പെൺ ഫൈറ്റർ ബ്ലൂവോ ഏഷോ ബ്ലൂ കളർ, ലൈറ്റ് ബ്ലൂ, പിന്നെ രണ്ട് റെഡ്. ഇതൊക്കെ അത്യാവശ്യം എഗ്ഗിടാറായെന്നു തോന്നുന്നുണ്ട്. ഇവരൊക്കെ വയറ് വീർത്തിരിക്കുന്നുണ്ട്. പിന്നുള്ളത് ഇത് മെയിൽ ഫൈറ്ററാണ് കേട്ടോ. ഇതിനെന്തോ ഒരു ക്ഷീണം പോലെ ഉണ്ട്. അത് വണ്ടിയിലൊക്കെ കൊണ്ടുവന്നത് കൊണ്ട് എങ്ങനെയാണെന്നറിയില്ല. പിന്നെ ചെറിയൊരു ക്ഷീണം പോലെ ഉണ്ട്. നാളേക്ക് ഉഷാറാവുമെന്ന് വിചാരിക്കാം. അത്യാവശ്യം നല്ല വിരിവുള്ളത് തന്നെയാണ്. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? നല്ല ഭംഗിയുള്ളൊരു ഫൈറ്ററാണ്. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത് ബ്ലൂ ആണ് കേട്ടോ. പിന്നെ ഇതിനിവിടെ വയ്ക്കാം. ഇതെന്താ പറയുക കേട്ടോ. പിന്നെ രണ്ട് ഭംഗിയുള്ള ഗപ്പികളുണ്ട് കേട്ടോ. ഇതൊരെണ്ണം റെഡും ഒരെണ്ണം യെല്ലോ ആൻഡ് ഓറഞ്ച് മിക്സ് ആയിട്ടുള്ളതാണ് ഗപ്പികൾ. അപ്പോൾ രണ്ട് ഗപ്പികളുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ച ഫൈറ്റർ കേട്ടോ. നമ്മളിവിടെ ഉണ്ടായിരുന്ന ഫൈറ്റർ എന്ന് പറയാം കേട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ഫൈറ്റർ. ഇതിനെ ബ്രീഡ് ചെയ്യിക്കാറായിട്ട് ഇവിടെ കുറേ ബബിൾസുകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലേക്ക് ആക്കിയപ്പോഴാണ് ഈ ബബിൾസ് കാര്യങ്ങളൊക്കെ പോയത്. ഇനിയിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ ബബിൾസൊക്കെ ഇനി ഇഷ്ടം പോലെ ഇടുകയാണെങ്കിൽ നമുക്ക് ബ്രീഡ് ചെയ്യിക്കാം. ഇത് ക്രാ ഫിഷാണ്, ഫീമെയിലാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ച മെയിലായിരുന്നു, ഇത് ഫീമെയിലാണ്. അപ്പോൾ ഇത് സാറ് കൊണ്ടുവരുന്ന വഴിക്ക് തന്നെ ഇതിൻ്റെ തോലുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തോലുരിഞ്ഞ് ഇനിയിപ്പോൾ ഉള്ളത് അതിന് സോഫ്റ്റ് തോലായിരിക്കും. അപ്പോൾ സോഫ്റ്റ് തോലായിരിക്കുമ്പോൾ നമ്മൾ മെയിൽ ഇതിനെ ആക്രമിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിതിനെ സെപ്പറേറ്റ് ആയിട്ട് ഇടണം. കണ്ടോ, തോലുരിഞ്ഞ് കിടക്കണുണ്ടോ? ഇതിലൊക്കെ ഇട്ടിട്ട് വേണം നമുക്ക് ചെയ്യണമെങ്കിൽ. അപ്പോൾ നമുക്കത് വലിയ പാത്രം വാങ്ങിച്ചിട്ട് വേണം. അപ്പോൾ തൽക്കാലം ഇത് ഇതിൽ കിടക്കട്ടെ. പിന്നെ ഇതിൻ്റെ ഫീമെയിലിൻ്റെ തൊലി കുറച്ചും കൂടി കനം വെച്ചിട്ട് വേണം നമുക്ക് രണ്ടിനും ഒരുമിച്ചിടണമെങ്കിൽ. അപ്പം നമ്മുടെ ഈ എല്ലാ മീനുകളും കൂടി ഉണ്ട്. ഇത് മൊയിനാണ് കേട്ടോ. അത് നമ്മൾ മീൻ കുട്ടികൾക്ക് തീറ്റ കൊടുക്കുന്ന മൊയിൻ. അപ്പോൾ ഇത് നമ്മൾ ഇനി ഇതിൽ ഈസ്റ്റൊക്കെ ഇട്ടിട്ട് ഇതിനെ വലുതാക്കി എടുക്കണം. അപ്പം മീനുകൾ ഇങ്ങനെ കവറിലൊക്കെ ആക്കി ഇത്ര എഫേർട്ട് എടുത്ത് കൊണ്ടുവന്ന സാറിന് ഒരുപാട് thanks. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്, നമ്മുടെ സന്തോഷം നിങ്ങളുമായി പങ്കുവെച്ചതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കും. ബായ്.